നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് കേന്ദ്ര സർക്കാർ സ്ഥാപനമായ SIDBI വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. SIDBI എന്ന് പറയുമ്പോഴത്തേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഉള്ളൊരു സ്ഥാപനമാണ്. Small Industries Development Bank of India എന്നാണ് പറയുന്നത്. അത് ചെറുകിട വ്യവസായ വികസന ബാങ്ക്. അപ്പം officers grade A, grade B, general and specialist തസ്തികയിലേക്കുള്ള നിയമനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം മൊത്തം 72 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ അവർ തേടുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഡേറ്റുകൾ നോക്കുകയാണെങ്കിൽ അപേക്ഷ ആരംഭിക്കുന്നത് നവംബർ 8-നാണ്. അപ്പോൾ ഓൾറെഡി എന്ത് ആപ്ലിക്കേഷൻ സ്വീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഡിസംബർ 2 വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു മികച്ച അവസരം തന്നെയാണ്. അപ്പം പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പം ഇത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് വരുന്നത്. ഗ്രേഡ് എ, ഗ്രേഡ് ബി ആണ്. ഗ്രേഡ് ഓഫീസേഴ്സ്, ഗ്രേഡ് എ ഓഫീസേഴ്സും ഗ്രേഡ് ബി ഓഫീസേഴ്സുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ജോലിയുടെ സാലറി സ്കെയിൽ വരുന്നത് 44,500 മുതൽ 99,750 വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത്. ഇനി നമുക്ക് വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ Assistant Manager Grade A general തസ്തികയിലേക്ക് 50-ഉം Assistant Manager Grade B general തസ്തികയിലേക്ക് 10-ഉം Assistant Manager Grade B legal തസ്തികയിലേക്ക് 6-ഉം Assistant Manager Grade B ITയിലേക്ക് 6-ഉം വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പരമാവധി നമ്മൾ ഏജ് ലിമിറ്റും ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ ഗ്രേഡ് എക്ക് 21 വയസ്സിന് 30 വയസ്സിന് മധ്യയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. മാനേജർ ഗ്രേഡ് ബി ആകുമ്പോഴത്തേക്ക് 25-നും 33-ഉം ഗ്രേഡ് ബി ലീഗൽ ആകുമ്പോഴത്തേക്ക് 25-ഉം 33-ഉമാണ്. ഗ്രേഡ് ബി IT ആണെങ്കിൽ 25-ഉം 33-ഉമാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജർ ഗ്രേഡ് എക്ക് graduation commerce, economics, mathematics, statistics പഠിച്ചിരിക്കണം. പിന്നെ അതുപോലെ തന്നെ കമ്പനി സെക്രട്ടറി ആയിട്ടോ ചാർട്ടേഡ് ഫിനാൻഷ്യൽ അനലിസ്റ്റായിട്ടോ ഉള്ള ഈ CS, CMA അല്ലെങ്കിൽ അതുപോലുള്ള സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അതുപോലുള്ള ക്വാളിഫിക്കേഷനാണ് വേണ്ടത്. മാനേജർ ഗ്രേഡ് ബി ആണെങ്കിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 60% മാർക്കോടെ പാസ്സായിരിക്കണമെന്നേ ഉള്ളൂ. ലീഗലിൽ അതുപോലെ തന്നെ ലോ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള LLB ആണ് പറയുന്നത്. UGC approved ആയിട്ടുള്ള കോളേജിൽ നിന്ന്. ITയിലാണെങ്കിലും ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ടെക്നോളജിയിൽ ബാച്ചിലേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. അതായത് BTech computer science അതുപോലുള്ള 60% മാർക്കോടെ കംപ്ലീറ്റ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇതിന് ആപ്ലിക്കേഷന് ഒരു ഓൺലൈൻ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ SC, ST, ex service and PWD കാൻഡിഡേറ്റ്സിന് 175 രൂപയാണ്. അവർക്ക് അത്രയുമാണ് ഫീസ് വരുന്നത്. ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിനെല്ലാം, ജനറൽ കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റ്സിനെല്ലാം 1100 രൂപയാണ് ഫീസ് വരുന്നത്. അപ്പം പേയ്മെൻറ്റ് മോഡൊക്കെ ഓൺലൈനായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം SC, ST, ex service candidate, PWCD കാൻഡിഡേറ്റ്സിനൊക്കെ 175-ഉം മറ്റ് കാൻഡിഡേറ്റ്സിന് 1100-ഉമാണ്. ഇപ്പോൾ നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഫീസും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓൺലൈനായിട്ടാണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. ബാക്കി എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ്, ഫുള്ള് ഡീറ്റെയിൽസ് നമ്മുടെ നോട്ടിഫിക്കേഷനുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വിശദമായി വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഇതിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വരുന്നത് www.sidbi.in എന്ന വെബ്സൈറ്റാണ്. അപ്പോൾ ആ ഇവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ താഴെ ചുവടെ കൊടുക്കുന്നതാണ്. അപ്പം അത് വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾ കയറി നോക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ PDFും ഞാൻ താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ മാക്സിമം അപേക്ഷിക്കാൻ പറ്റുന്നവരെല്ലാം അപേക്ഷിക്കുക. ഡിസംബർ 2 വരെയാണ് നമ്മുടെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് വരുന്നത്. അപ്പം ആപ്ലിക്കേഷൻ അപേക്ഷിക്കാൻ കഴിയുന്നവരെല്ലാം അപേക്ഷിക്കുക. അപ്പം ഈ യോഗ്യതയുള്ളവർക്ക് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. അപ്പം അപ്ലൈ ചെയ്യുന്നവർ അപ്ലൈ ചെയ്യുക. Okay, thank you.